ദേശീയ മന്തുരോഗ വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചേർത്തലയിൽ നടന്നു. ദേശീയ മന്തുരോഗ വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചേർത്തലയിൽ നടന്നു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിലെ അർത്തുങ്കൽ സെന്റ് ജോർജ് ചർച്ച് ലോഗോ സെന്ററിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ ആരോഗ്യ കേരളം പ്രോഗ്രാം മാനേജർ ഡോക്ടർ കോശി സി പണിക്കർ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ Junior Administrative Medical Officer Doctor Teni George Pallippadan അധ്യക്ഷത വഹിച്ചു. ജില്ലാ മലേറിയ ഓഫീസർ സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ടെക്നിക്കൽ അസിസ്റ്റന്റ് എം എൻ സുനിൽകുമാർ ദേശീയ മന്തുരോഗ വിരുദ്ധ ദിന സന്ദേശം നൽകി. ജില്ലാ ബയോളജിസ്റ്റ് സതീഷ് കുമാർ സി മന്തുരോഗ പരിചരണ കിറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. സെന്റ് ജോർജ് ചർച്ച് വികാരി ഫാദർ ജോൺ കണ്ടത്തിപ്പറമ്പ് മുഖ്യ അതിഥിയായി. Assistant Entomologist Dahlia George, Junior Health Inspector Aniyan Chandy, Pradeep Kumar, G Shobhana എന്നിവർ സംസാരിച്ചു.
ചെറിയ കൊതുകിന്റെ ഒരു കടിയിൽ നിന്നാണ് എന്ത് അസുഖം വരുന്നത്? ഈ പറഞ്ഞ മന്ത് രോഗം വരുന്നത്. മന്ത് രോഗം വന്നാൽ എന്താ പ്രശ്നം? എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കും? ഏ ആ നടക്കാൻ ബുദ്ധിമുട്ട് വരാം. അത് ഇടയ്ക്കിടയ്ക്ക് ചെറിയ രീതിയിൽ എന്താണ് ഇൻഫെക്ഷൻ വരാം. അന്നേരം നീര് കൂടാം. ഇടയ്ക്കിടയ്ക്ക് പനി വരാം, അല്ലേ? ഏ വേദന എടുക്കും, അല്ലേ? ഇതേപോലെ ആ, ഏ, നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിനും നാലായിരത്തിനും ഇടയ്ക്ക് ആൾക്കാർക്ക് മന്തുരോഗമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ കണക്ക്. അന്നേരം മന്തുരോഗം മൂലം കഷ്ടത അനുഭവിക്കുന്നവർക്ക് അവരുടെ പ്രയാസങ്ങൾ കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതേപോലെ തന്നെ ഈ അസുഖം പുതിയ ആൾക്കാർക്ക് വരാതെ നോക്കുക. ഇതിനു വേണ്ടി കൂടുതൽ ആൾക്കാരിലേക്ക് ഈ രോഗത്തെ പറ്റിയുള്ള അവബോധം എത്തിക്കുക എന്നുള്ളതിന് വേണ്ടിയാണ് ദേശീയ മന്ത് മന്ത് നിവാരണ ദിനം നമ്മൾ കൊണ്ടാടുന്നത്. അന്നേരം ആ, ഇനിയും ഞാൻ ഒരുപാട് നേരം ബോറടിപ്പിക്കുന്നില്ല. രാവിലെ വന്നിരിക്കുന്ന നിങ്ങളാണ്. അന്നേരം ആ, ഔപചാരിക ഔപചാരികമായി ഇന്നത്തെ ദേശീയ ആ, മന്തുരോഗ ദിനത്തിനോടുള്ള മന്ത് നിവാരണ ദിനത്തോടനുബന്ധിച്ചുള്ള ജില്ലാതല ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ ജില്ലാ ആ, വെക്ടർ കൺട്രോൾ ബോർഡ് ആ, ടീമുണ്ട്. അവരുടെ ഉൾപ്പെടെ അനുമതിയോടെ, മെഡിക്കൽ ഓഫീസറുടെ അനുമതിയോടെ ജില്ലാ ആന്റി നാഷണൽ ഫൈലേറിയൽ ഡേ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ആ, പ്രഖ്യാപിച്ചുകൊണ്ട്.